Good morning.
Good morning.
അപ്പോൾ ദേ വെളുപ്പിന് 4 മണി ആവാറായി. അപ്പം അമ്മയ്ക്ക് ഇപ്പം എത്തും. അപ്പോൾ ഞങ്ങൾ
നമ്മുടെ കരിയർ സെറ്റപ്പ് ആയിട്ട്.
എന്തായെന്നറിയില്ല. അപ്പോൾ ഞങ്ങൾ റെഡിയായി. ഗ്രേസിനെയും സ്റ്റീവിനൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങൾ പോവാണ്.
അപ്പൊ ഞാൻ വണ്ടി എടുത്തോട്ടോ പോയിട്ട്.
ആ ചേട്ടാ, ഇത് കൊണ്ടുപോക്കോ, എന്നിട്ട് വായോ.
ഓ, ഇത് കൊണ്ട് വണ്ടിയിൽ വെച്ചിട്ട് ഞാൻ വരാം.
ആ, അല്ലെ പിള്ളേരെ പിടിച്ചിട്ട് പോകാൻ പറ്റില്ലല്ലോ.
Okay okay.
അപ്പോൾ അതേ സന്നേട്ടൻ നമ്മുടെ വണ്ടി എടുക്കാൻ പോവാണ്. ഇങ്ങോട്ട് വരുമ്പോ വിളിക്കണേ.
ആ, ഞാൻ വണ്ടി അവിടെ ഇട്ടിട്ടുണ്ട്, വരാം.
ഓക്കെ. ക്യാമറ തന്നെ സന്തോഷത്തിലാ.
ഞാനേ സൈക്കിളിൽ ടോർച്ച് എടുത്തിട്ട് പോട്ടെ.
ആ. ആ, ഇന്നലെ രാത്രി തന്നെ സ്റ്റീവനും ഗ്രേസും ഞാൻ ഡ്രസ്സ് മാറ്റി കിടത്തിയിട്ടാ, അല്ലെങ്കിൽ എനിക്കും ഒരു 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 ഇത് കിണക്കം വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്, കാരണം ഇത്ര 4 മണി സമയത്തല്ലേ. അപ്പം അങ്ങനെ ദേ ഗ്രേസിനെയും സ്റ്റീവനൊക്കെ എടുത്ത് ഞങ്ങളതേ പോവാണ്. നേരെ ഇനി ഡാഡിനെ എടുത്തിട്ട് വേണം പോവാൻ.
ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു.
ഫ്ലൈറ്റ് ലാൻഡ് ചെയ്താ?
ആ.
ആ, നമ്മളവിടെ എത്തുമ്പോഴേക്കും നോക്കിയായിരിക്കില്ലേ?
ആ, പോവാം.
അപ്പൊ ഞങ്ങളിതേ വീട്ടിലെത്തി. ഡാഡി ദേ റെഡി ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്, ഭാര്യയെയും മകനെയും വെയിറ്റ് ചെയ്ത്. അപ്പൊ അങ്ങനെ ദേ ഞങ്ങള് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് അടുത്ത് കൊണ്ടിരിക്കുന്നു. അമ്മ ഇറങ്ങി.
നീ ഉറക്കപ്പിച്ചിലാണോ വീടു?
അമ്മ
ഉറക്കപ്പിച്ചിലാണോ?
ഉറക്കപ്പിച്ചലല്ല, സ്റ്റീവൻ ഇങ്ങനെ പിടിച്ചായിരുന്നു. എന്തോ ഒരു ഇതുണ്ട്. ഗ്രേസ്
ഞാൻ കറക്റ്റ് സമയത്ത് എണീറ്റു.
അതന്നെ, കറക്റ്റ് സമയത്ത് എണീറ്റ്.
അമ്മയെ കാണാനായി മോളും ഡാഡിയൊക്കെ കൂടി എത്തിയിരിക്കുന്നു. സന്തോഷമായിരുന്നു. Welcome to Kerala.
എങ്ങനെയായിരുന്നു യാത്ര?
വിടു,
എനിക്കല്ല വെട്ടിരുന്നു.
കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ.
നാളെ ഞങ്ങൾ മൂന്നാറിന്
വായ.
മാറി അങ്ങോട്ട് നീങ്ങോ.
ചേട്ടാ വന്നേക്കണ് സ്റ്റീവ്. അമ്മേ. പിടിച്ചോട്ടാ, അടിയിൽ പിടിച്ചോട്ടാ. പിടിക്കാൻ പറ്റുമോ? പിടിക്കാൻ പറ്റുമോ?
റബേക്ക എന്നെ ഇടിപ്പിക്കൂ.
അവന്റെ അടുത്തേക്ക് പോയി.
അതെ,
മാറ് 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 മാറ്. സ്റ്റീവ് മാനുവിന്റെ മേത്തേക്ക് ചാടി വീണു.
ഡാഡി.
എന്റെ പേഴ്സും ബാഗും അത് മാറ്റായിരുന്നു. അവൻ കിടക്കണമെങ്കി. ആ.
അവിടുന്ന് എല്ലാവർക്കും ഇവിടെ ഒരു വാലുള്ള ലൈറ്റ് ഉണ്ട്.
എവിടെ വണ്ടി? വണ്ടി വാരോള ലൈറ്റാ?
ആ, കുട്ടികൾക്ക് വാലുള്ള ലൈറ്റ് മഞ്ചാനും കൊണ്ടുപോകുന്നുണ്ട്.
അമ്മയുടെ ബാഗ്, എന്റെ ബാഗും വെക്കായിരുന്നു.
നിന്റെ ബാഗ്
ഫ്രണ്ടിലേക്ക് വെക്കാന്ന.
ഇതിന്റെ ഉള്ളിലാണ് എന്റെ ഫോണല്ല, എന്റെ പാസ്പോർട്ട് ഉണ്ട് ഇതിന്റെ ഉള്ളിലിരിക്കില്ലേ.
ഈ പോണ സാധനങ്ങളൊന്നുമില്ലല്ലോ.
പേഴ്സ് പിടിച്ചോട്ടാ, അടച്ചോ, പിടിച്ചോ.
ഉമ്മൻചേട്ടൻ പറഞ്ഞല്ല, കുട്ടികൾക്ക് ബാക്കിൽ വാലുള്ള ലൈറ്റ് ഉണ്ടെന്ന്.
ഏ, ദേ വണ്ടി വന്നു. എന്റെ ബാഗ് എടുത്ത് ഇവിടെ വെക്കുക ചേട്ടാ.
ബാഗിലേക്ക് വെക്കണോ?
ആ, ബാഗ് ഫ്രണ്ടിലേക്ക് വെച്ചാ മതി.
എടുക്കരുത്, താഴെ നോക്കിയേ.
എന്റെ ബാഗ് അപ്പർ സൈഡ് കൂടെ എടുത്താലും മതി.
എന്റെ മോനെ.
എന്നിട്ടാ
എന്റെ ബാഗ്.
ചേട്ടന്റെ അടുത്തേക്ക് ചാടി പോകും.
അങ്ങനെ ദുബായിക്കാരി തിരിച്ചെത്തിയിരിക്കുന്നു. പക്ഷെ ഡാഡിക്ക് ഇരിക്കാൻ പറ്റില്ലേ? ഡാഡിയുടെ മുഖത്തൊരു പുഞ്ചിരി. നീ അവിടെ ചെന്നിട്ട് ഞങ്ങളുടെ വീഡിയോ ഒക്കെ കാണാറുണ്ടോ? ഏ?
ഞാന് അമ്മ വായിക്കണ്ടേന്ന് ഞങ്ങൾ കണ്ടില്ല ഇടുന്ന ദിവസങ്ങള്.
ആഹാ.
അമ്മയ്ക്ക് ലൈറ്റ് മധുരത്തിലൊരു കാപ്പി. ഉസാർ കട്ടൻ, ഉസാർക്കി കട്ടൻ. സ്റ്റീവ് ഉറക്കം വന്നില്ലേ?
ഒക്കൊന്നുമില്ല ഞങ്ങക്ക്.
പിടിച്ചോട്ടാടാ, പിടിച്ചോട്ടാ.
പിടിച്ചിട്ടുണ്ട്, ഞങ്ങക്ക് ഒക്കൊന്നുമില്ല.
അങ്ങനെ ഞങ്ങളിതേ വീട്ടിൽ തിരിച്ചെത്തി.
അബുദാബിക്കാരി പഴുക്കരക്കാരിയായി.
കടക്കല്ലേ.
ചൂട് ചൂട് ചൂട്.
ഇമ്മാനു വന്ന വശം തന്നെ നേരെ സൈക്കിളോട്ടാൻ പോയിരുന്നു.
മുടി ശരിക്കും വലുതായി. ഇപ്പൊ അന്നത്തെ അത്ര കളറിങ് കുറഞ്ഞു കേട്ടാ.
കളറൊക്കെ പോയി.
കളറൊക്കെ പോയി, ബോഡി വലുതായി.
ഓഫ്, വലിയ ചെക്കനായല്ലേ ഗ്രേസ്.
അച്ഛനെന്താ ഫ്രീക്കൻ വിളിച്ചത്?
ഏ,
അച്ഛനുണ്ട് ഫ്രീക്കൻ.
ഏത് പള്ളിത്തച്ഛൻ?
ഫ്രീക്കണെന്ന് വെച്ചിട്ടാണ് ഹൈറ്റ് നോക്കി ചാട.
സെന്റ് ജോസഫിന്.
അങ്ങനെ സെന്റ് ജോസഫ് അച്ഛൻ വിളിക്കണേ?
ഏ,
അതെങ്ങനെ?
ഞാൻ പള്ളി പോയി.
ഇവിടുന്ന് പോണേക്കാളും മുമ്പുള്ള കാര്യം പറഞ്ഞ അമ്മടെ വെക്കിയമ്മ ഞങ്ങളൊക്കെ എടുക്കാം സാധനങ്ങള്.
പോണൊക്കെ മുമ്പ്. ആ ആ ശിവ ഇറങ്ങ, ചേട്ടൻ്റെ കൂടെ കളിച്ചോ.
നമ്മടെ വെട്ടിയിട്ടിങ്ങ പോവാൻ.
എന്റെ പേഴ്സ് എന്റെ ഉള്ളിലേക്ക് വെക്കണേ.
ഏതിതാ?
ആ, ആ സൈഡിക്ക് ഇങ്ങനെ വീഴും ചെലപ്പോ. താഴത്തേക്ക് പോവോ? ഇത് വീഴും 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 വീഴും.
വീണ കുഴപ്പമുണ്ടോ? പൊട്ടണ സാധനമൊന്നുമില്ലല്ലോ പേഴ്സില്.
വീഴാൻ പൊട്ടണ സാധനമൊന്നുമില്ല, പക്ഷെ എന്നാലും വീണ്ടായിരുന്നു.
ഒശു വീണു.
ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് പറഞ്ഞല്ലായിരുന്നു.
പൊട്ടണ സാധനമൊന്നുമില്ലല്ലോ.
അതില്ല, പക്ഷെ എന്നാലും അത് വീഴാൻ പാടില്ലല്ലോ.
പൊട്ടണ സാധനം ഇല്ലല്ലോ വീടു.
എന്നാലും ഇത് വെയിറ്റ് ഇല്ലാത്ത സാധനമല്ല.
ഇതായിരിക്കണം.
കുഞ്ഞി സൈക്കിള്.
ആ, കുഞ്ഞി സൈക്കിളാ
ഇതിനേക്കാളും വലിയ സൈക്കിൾ ഞാൻ ഓടിക്കുക.
ഇത്. അവിടെ സൈക്കിൾ ഓടിച്ച് ഇവിടെ വന്നപ്പോ ഈ സൈക്കിള് പുച്ഛം.
കുഞ്ഞി സൈക്കിള്, കുഞ്ഞി വാവയുടെ സൈക്കിള്.
ഇറങ്ങടാ.
ബാലൻസ്.
ഡാഡി എവിടെ പോയി?
അവിടെ അകത്തേക്ക് ഓടിയുണ്ട്. ഡ്രസ്സ് മാറണൊക്കെ ആയിരിക്കും. അമ്മ പോയ സമയത്ത് സ്റ്റീവ് നടന്നു തുടങ്ങിണ്ടായില്ല ഏട്ടാ.
സ്റ്റീവ് ഓടി തുടങ്ങി.
സ്റ്റീവ് ഓടി തുടങ്ങി. ആ മാനു പറയണേ ഇത് കുഞ്ഞു സൈക്കിളാന്ന്,
വേറെ വലിയ സൈക്കിളുണ്ട്.
കുഞ്ഞു വാവയുടെ സൈക്കിളാ.
ഇച്ചിരി അത്രയുണ്ടല്ലോ.
ഇതിനെ പൊക്കി വെച്ചാലാ, സീറ്റ് പൊന്തിച്ചാലാ.
സീറ്റല്ല, സൈക്കിൾ ഫുള്ളാണ്.
ആ ആ
ഈ
അപ്പക്കല്ലേ?
അല്ല, എനിക്ക് ഇവിടെ കാലിട്ട്.
കഴിഞ്ഞില്ല, അടക്കട്ടെ.
ആ, എന്റെ പേഴ്സ് ഇപ്പൊ വേണ്ടാണോ?
ഏ, പേഴ്സ് അവിടെ വെച്ചു.
പിന്നെ ഇപ്പൊ എടുക്കാൻ പറഞ്ഞോട്.
ഞാൻ പറഞ്ഞത് ചേട്ടൻ താഴത്തേക്ക് ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാ.
പാലടക്കല്ലേ, എനിക്ക് സാധനം വെക്കണം.
ഞാൻ ചോദിച്ചതല്ലേ.
ഞാൻ മറന്നു. എന്താ നോക്ക്, ദുബായി നാട്ടിലൊന്ന് പറഞ്ഞ സൈക്കിളോട്ടാൻ പോയവരാണ്.
അവന് ഇവിടെ വെച്ച് സൈക്കിൾ മേടിച്ച സമയത്ത് ചവിട്ടിണ്ടായിരുന്നില്ല ഏട്ടാ. അവിടെ ചെന്നപ്പോ അവൻ സൈക്കിള് മര്യാദക്ക് ചവിട്ടി. അവന്റെ സൈക്കിൾ അവൻ ആദ്യമായിട്ട് ശരിക്കും ചവിട്ടണേ. ആ, പിന്നെ നമ്മൾ 5 മണിയൊക്കെ കണ്ടിട്ട് കുറെ നാളായി.
നമ്മളെ വീട് നീ ഞാൻ സൈക്കിളോട്ടാൻ പോകുമ്പോ ഞാൻ എനിക്കാണ്.
നമ്മളല്ല, നമ്മളല്ല. മാറ്, വഴി മാറ്, വഴി മാറ്.
ഒരു പാസഞ്ചർ വരുന്നു.
ആ
പാസഞ്ചർ.
ആ
വാലി.
അതിന്റെ ഉള്ളിലൊരു ലൈറ്റ്.
അവനും കൊണ്ട് നടക്ക.
ഫുള്ള് വെള്ളം മൂടി വെച്ചേക്കാ.
പെട്ടി പൊട്ടിക്കൽ, പെട്ടി പൊട്ടിക്കൽ.
ആ ട്യൂബിലേക്ക്.
ട്യൂബ്. ഇവിടുത്തെ കോഴിക്ക് ഭയങ്കര സൗണ്ടാണല്ലോ. അയ്യോ, ഇതല്ലായിരുന്നല്ലോ ലൈറ്റ്.
അതല്ല, ട്യൂബിലേക്ക് ഇവിടുത്തെ ഇത് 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 ഫസ്റ്റ് സ്വിച്ച്.
ആ.
എന്തൊരു പാക്കിങ്ങാണ്.
ആ ലൈറ്റ് ഇട്ടാടി ഇവർക്ക് വീഡിയോ എടുക്കുമ്പോ ലൈറ്റ് ഇട്ടാ.
ഏ, ഇത് മതി.
സിമ്പിൾ പാക്കിങ്.
ഓ എടാ, എന്നെ താഴ്ത്തി നിർത്തിക്കോടാ. ക്യാമറ കാണാനുള്ള ഒരു ആകാംക്ഷ.
ഏയ്.
വലിയ പിന്നെ ഇതിലേക്ക് പകർത്താനായിട്ട് ഇതാകില്ലല്ലോ.
ഏ, പിന്നെ
അപ്പൊ കവറിലേക്ക് എടുത്തിട്ട് എന്നാ ഗ്രേസ് മിഠായി.
ആ നാട്ടെ ഞാൻ വെക്കടാടി, ഞാൻ വെക്കാം,
ഇതിലപ്പത്തിലാണ് ക്യാമറ.
ഞാൻ വെക്കാം.
നല്ല ഇഷ്ടമാണ്.
ക്യൂട്ടാ.
നിക്ക് നിക്ക് നിക്ക്.
ഇതിലല്ലല്ലോ ക്യാമറ.
ഇതിലാണോ അമ്മ?
അതിലുണ്ട്.
എന്റെ ഉള്ളിലാ.
അമ്മാനെ ചെയ്തോ ചെയ്തോ.
എടുത്തോടാ മോനെ, നീ ആരെങ്കിലും പുറത്തിറങ്ങിക്കോ.
വേണ്ട, അമ്മ വന്നിട്ട് അമ്മേനെ പേടിച്ച് ഞാൻ പൊടിച്ചിട്ട് വെറുതെ. ഗ്രേസ് അവിടെ വെക്കേ.
ഡാഡി ഇങ്ങോട്ട് വാടാ.
ഗ്രേസ് അവിടെ വെക്കേ.
ഓ
മാറി മാറി പുറത്തേക്ക് കൊണ്ടുവന്നാ.
ഓ. സന്തോഷം.
വിട്ടടാ മാനു.
അത് തുറന്നു നോക്കല്ലേ, വീട്ടിൽ ചെന്ന് തുറന്നു നോക്കല്ലേ ക്യാമറ.
ഇനി ഇതിന്റെ ഉള്ളിൽ
ഞാൻ തുറന്നു കാണിച്ചു. ഞാൻ പിന്നെ പൊട്ടിച്ച കത്തിയൊക്കെ അവിടെ പോയി.
എന്തിട്ടാടാ ഇത്? എടാ, ഇതാടത്.
എവിടെ അമ്മ കത്തി?
ഗ്രേസ് ചോക്ലേറ്റ് കഴിഞ്ഞു രാവിലെ തന്നെ. ദേ ചേട്ടാ വെടി വെക്കണേ.
ഗൾഫിൽ നിന്ന് വന്ന അമ്മ മകളെ സ്വർണമാല അണിയിച്ച് സ്വീകരിക്കുന്നു.
സൂപ്പർല്ലേ?
രത്നങ്ങളും വൈരങ്ങളും കൊണ്ടും ദുബായ് ഷെയ്ക്ക് അമ്മയുടെ കയ്യിൽ കൊടുത്തുവിട്ട മാല.
കൊള്ളാം. ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലേ?
അങ്ങനെ നടക്കണതല്ല.
ഞാൻ നോക്കട്ടെ.
ഇങ്ങനെ നടക്കണ
ഇതിനെ അഡ്ജസ്റ്റ് ചെയ്യണം. ഇങ്ങോട്ട് നോക്കിയേ.
അല്ല അല്ല, അതവിടെ ഒട്ടിച്ച് വെച്ചേക്കാം.
അതൊക്കെ ഒന്ന് നോക്കടി.
എന്നുണ്ട്.
അടിപൊളി.
എനിക്ക് കന്നഡ.
പൊട്ടിക്കൽ ഇത്ര ഉള്ളു. വേറെ ഇച്ചിരി കൂടി ഉണ്ടാവൂലേ? എന്തേടി? ആ, കണ്ടു കണ്ടു കണ്ടു.
ഇതിന്റെ ഉള്ളില് ബൈബിളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ അമ്മ.
അതാണ് പറഞ്ഞ അമ്മ ബൈബിൾ മറ്റേ പ്രൊട്ടക്ഷന് വേണ്ടി ബൈബിൾ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയണ്ടായിരുന്നു.
ഇതിന്റെ ഉള്ളിൽ വേറെ സാധനങ്ങളുണ്ടല്ലോ. ആ, ഇതിന്റെ ഉള്ളില് ബുക്ക്,
അമ്മയുടെ സാധനങ്ങളൊക്കെ അതിനുള്ളിലുണ്ടാവും. ബൈബിൾ ദേ
പ്രാർത്ഥന ബുക്ക്.
നോക്ക്.
ഏ,
അതൊന്ന് ഇത് മാറ്റി തന്നിട്ട് ബോക്സ് എടുക്കാം.
ആദ്യം എന്റെ ബോ
ഓക്കെ. ഓ സെയിം എത്തിപ്പോയി.
നമ്മുടെ ക്യാമറ.
ഞാൻ ഇവിടെ വയ്ക്കാം. ഈ വെള്ളയിൽ വയ്ക്കുമ്പോ
അല്ല, ഈ ബോക്സ് തന്നെ ഇട്ടുണ്ട് കൊണ്ടുപോയി എനിക്കിടി.
ആ, അതാണ് ഞാൻ പറഞ്ഞേ, അമ്മയുടെ സാധനങ്ങൾ അങ്ങോട്ട് കൊടുത്തിട്ട് ആ ബോക്സിലേക്ക് അങ്ങോട്ട് ഇട്ടാ മതി.
3K.
Super. ഇനി ഉണ്ടാവൂലേ? ഇത്രല്ലല്ലോ.
ഏനാ ഇവിടെ ഉണ്ട്.
4, 5, 6.
ഒരെണ്ണം അവിടെ ഉണ്ട്, അതിലുണ്ട്.
ആ, അപ്പൊ ഇതിൽ കൊള്ളുമായിരിക്കും.
അപ്പൊ അമ്മ വന്നിട്ട് ലാസ്റ്റ് ചെയ്തെടുത്ത് കൊണ്ടുപോകും. വിളിക്കാൻ നോക്കട്ടെ. പിങ്കി ബോക്സിൽ കൊണ്ടുപോയി കൂടെ.
ആ, എന്നാ എന്നാ. ഇത് 2K ആണല്ലോ.
എല്ലാം 2K ആണ്, രണ്ടെണ്ണം മാത്രം 3K ഉണ്ട്. 4K ഇറങ്ങിയിട്ട് ഇവിടെ 4K ഇറങ്ങാൻ പറ്റും.
ക്യാച്ച്. ഉഷു. ഓ, കിട്ടിയാ?
അമ്മ എനിക്കുള്ളത്.
അപ്പൊ ഇതാണ് നമ്മുടെ വെറൈറ്റി ക്യാമറകൾ. ഇത് 3K ഉള്ള, അല്ല, ഇത് 3K റെസൊല്യൂഷനുള്ള H8 Pro.
എന്താണ് ഈ വെറൈറ്റികൾ?
ഇത് C8Cയുടെ ലേറ്റസ്റ്റ് വേർഷൻ ആയിട്ടുള്ള 3K camera. ഇത് H8C എന്ന് പറഞ്ഞ മോഡല്. ഇത് 2K. ഇതാണ് ബാക്കിയുള്ള എല്ലാ ക്യാമറയും.
എന്താണ് ഈ ക്യാമറയുടെ സ്പെഷ്യാലിറ്റി?
സ്പെഷ്യൽ നല്ല ക്വാളിറ്റി ഉണ്ട്.
അത്രേ ഉള്ളൂ.
ആ, ഇത് നമ്മൾ മുമ്പ് ആമസോണിൽ മേടിച്ചത് ഇത് ഈ ക്യാമറ H8C.
അതെനിക്ക് മനസ്സിലായി.
ഇപ്പൊ നമുക്ക് ഇവിടെ ഓൺലൈനിൽ അവൈലബിൾ അല്ല സാധനം, കടയിലൊന്നും കിട്ടണില്ല. അവര് നിർത്തിയതാണോ അറിയില്ല.
പുതിയതാന്നല്ലേ പറഞ്ഞേ?
ഇത് പഴയ മോഡലാ, ഇതൊക്കെ പുതിയ.
ആ കാപ്പി പിടിക്കായിരുന്നു കേട്ടോ. അവൻ അങ്ങനെ തട്ടിയാലോ.
ഇവിടെ അതെ സൈക്കിൾ ഹോട്ടൽ പരിശീലനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അവൻ സൈക്കിൾ ഓടിയപ്പോ പിന്നാലെ ആള് പോയി. എന്താന്ന്
വെള്ളടിക്ക്.
ഗ്രേസ് വാളായിട്ട് കിടക്കണേ.
നീ മിണ്ടാണ്ട് ബെല്ലടി മനസ്സിലായിട്ടാ.
പിന്നെ
ശരി, പിടിച്ചിട്ടുണ്ടെങ്കിലും മുതലിക്കില്ല.
അതിനാണ് എന്നെ വിളിച്ചത് നീ? അവനെ പിടിച്ചിട്ട് കിടക്കാൻ.
നന്നായിരുന്നു.
പിന്നെ ഒരു വലിയൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഗൾഫിൽ നിന്നും ഒരാൾ നാട്ടിൽ വന്നിട്ട് പെട്ടി ഞാൻ പൊട്ടിക്കുന്നത്. ആ ശരിക്കും ആര് വന്നാലും ഇപ്പൊ ഞാൻ പോയിട്ട് വരുമ്പോൾ ഞാൻ പൊട്ടിക്കാറുണ്ട്, അല്ലെങ്കിൽ അല്ല ഞാൻ പോയിട്ട് വരുമ്പോൾ അമ്മ പൊട്ടിക്കാറില്ലേ?
ആണോ?
അല്ലേടി, അമ്മ പൊട്ടിക്കാറ്.
ആ ശരിയാ.
പിന്നെ കല്യാണം കഴിഞ്ഞ് പിന്നെ ഇവള് പൊട്ടിക്കാൻ തുടങ്ങി. പക്ഷെ വേറൊരാൾ ഗൾഫിൽ നിന്ന് വന്നിട്ട് ആരും അങ്ങനെ പെട്ടികളൊന്നും നമ്മളെ കൊണ്ട് പൊട്ടിപ്പിക്കാറില്ല.
ആ ചേട്ടന്റെ ക്യാമറ അവളറിയാതെ പൊടിച്ചല്ലേ?
അല്ല, അമ്മേനോട് പൊട്ടിക്കാൻ പറഞ്ഞുകൊണ്ട് ഞാൻ പൊട്ടിച്ച്, ഞാനാണ് പൊട്ടിച്ചതല്ലല്ലോ. അങ്ങനെ പറയാറില്ല. ഗൾഫിൽ പോയിട്ട് വരുമ്പോൾ അവര് പൊട്ടിച്ച് നമുക്ക് തരേ ചെയ്യാറ്. ഇത് അമ്മ പൊട്ടിച്ചോളാൻ പറഞ്ഞു, ഞാനങ്ങനെ പൊട്ടിച്ചു. എനിക്കെന്തോ വലിയ സംഭവമായിട്ട് തോന്നി.
പഴയകാല ഓർമ്മകളൊന്നും, പഴയകാല ഓർമ്മകളൊന്നും
പഴയകാലം ഓർമ്മയല്ല, അതൊരു ഇതാണ്. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല അല്ലേ? നീ ഒന്ന് ആലോചിച്ചേക്കേ.
എനിക്ക് മനസ്സിലായില്ലേ? എടാ ഞാനൊക്കെ ശരിയാണ്, നമ്മള് പൊട്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല. സ്റ്റീവിന് ഇമ്മാനുവൽ ചേട്ടനെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
അപ്പൊ എന്നെയോ?
നിന്നെ പണ്ടേ ഇഷ്ടമാണല്ലോ. ഇമ്മാനുവൽ ചേട്ടനല്ലേ ഇപ്പൊ വന്നത് ദുബായിന്ന്.
അപ്പൊ എന്നെ ഇഷ്ടല്ലേ?
നിന്നെ മുമ്പേ ഇഷ്ടമാണല്ലോ, ഇനി സ്പെഷ്യലായിട്ട് നിന്നെ ഇഷ്ടം.
അപ്പൊ ഇനി എന്നെ സ്പെഷ്യലായിട്ട് ഇഷ്ടം.
എടി അങ്ങനെയല്ല പറഞ്ഞത്, നിന്നെ എപ്പോഴും ഇഷ്ടമാണ്. സ്റ്റീവ് അങ്ങനെ പുറത്തുനിന്ന് ആരെയും വരുമ്പോ അങ്ങനെ ഇഷ്ടപ്പെടാറുണ്ടാ?
അപ്പൊ കിടന്നുറങ്ങ്. Bye bye
Bye.
Bye. അപ്പൊ അങ്ങനെ ഞങ്ങളിത് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇനി ഇവരെപ്പോ ഉറങ്ങുമെന്ന് അറിയില്ല. കൊറേ അമ്മയല്ല, അമ്മയുടെ കാര്യമല്ല പറഞ്ഞ, അമ്മ ഇപ്പൊ ഉറങ്ങുമായിരിക്കും.
അമ്മയ്ക്ക് നല്ല ഉറക്കക്ഷീണുണ്ട്.
ഞാൻ സ്റ്റീവിന്റെയും ഗ്രേസിന്റെ കാര്യം പറഞ്ഞേ.
ആ ഇവരുടെ കാര്യം.
അപ്പൊ അങ്ങനെ ദേ ഉച്ചയ്ക്ക് കഴിഞ്ഞപ്പോ ഞാനും ഗ്രേസുട്ടി സ്റ്റീവും കൂടി ഒന്ന് വീട്ടിലേക്ക് പോവാണ്. മമ്മിയുടെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടാ. പിന്നെ കുറച്ചു നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നിട്ട് തിരിച്ചു വരണം. അപ്പൊ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷമൊക്കെ അടുത്ത വീഡിയോ കാണാം. അഭിപ്രായങ്ങളെല്ലാം പറയാൻ മറക്കരുത് കേട്ടാ. Bye bye.